Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ കാര്യമായിട്ട് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പോയി കണ്ടാലോ? കമോൺ.
ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു പാർട്സ് കറിയാണ്. അതായത് ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ഇച്ചിരി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത്, അതിന് ശേഷം സവാള ചെറുതായി കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുത്ത്, സവാള ഇച്ചിരി ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് തക്കാളി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുത്ത്, രണ്ട് പച്ചമുളകും ഇട്ട്, ഇനി നമ്മൾ കുറച്ച് മസാല വറുത്തത് ഇതിലേക്ക് ഇടുന്നുണ്ട്. വറുത്ത് പൊടിച്ചത് അതിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത്, ഇതിലേക്ക് പാകമായ ഉപ്പ് ചേർത്തിരിക്കുന്നു. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇച്ചിരി ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി അതിലേക്ക് ഇടുന്നുണ്ട്. ഇനി സവാള നല്ലോണം ബ്രൗണായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കഴുകി വെച്ച പാർട്സ് ഇതിലേക്ക് ഇടുന്നതാണ്. ഇത് മുട്ട പാർട്സ് ആയതുകൊണ്ട് ഇതിൽ മുട്ടയും അതിൻ്റെ മറ്റേ പാർട്സും ഒന്ന് ഒന്ന് വേവിച്ചതിന് ശേഷമേ ഇതിലിടാൻ പാടുള്ളൂ. അപ്പോൾ നല്ലൊരു ഡ്രൈ ആയി കിട്ടുന്നതാണ്. അപ്പം നല്ലൊരു മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് അടച്ച് വെച്ചതിന് ശേഷം കുറച്ച് ആവിയിലൊന്ന് വെന്തിട്ട് നമുക്ക് ആ വേവിച്ച് വെച്ച ഈ പാർട്സ് ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതൊന്ന് കറിവേപ്പിൻ്റെ ഇട്ട് കുറച്ചൊന്ന് മൂടി വെക്കണം. മണിക്കൂറായിട്ടുണ്ടാവും ഇത് അടുപ്പത്ത് വെച്ചിട്ട്. ഏകദേശം ഇതൊന്ന് വെന്തിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഒന്ന് തുറന്ന് നോക്കട്ടെ. ഒന്ന് നോക്കി, ആയി നല്ല മണം വരുന്നുണ്ടല്ലോ.
ആ പാർട്സ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി പൊറാട്ടയോ പത്തിരിയോ എന്തായാലും വെച്ച് കഴിക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ പൊറാട്ടയും പാർട്സ് കറിയും ആയിട്ടുണ്ട്.